നമസ്കാരം. ഗവർണർക്കെതിരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധം. കലിയടങ്ങാതെ ഗവർണർ. സർക്കാർ ഗവർണർ പോരും മുറുകുന്നതിനിടെ SFI കൂടെ കൂടുതൽ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവർണർ കൊല്ലം നിലമേലെത്തിയപ്പോൾ വീണ്ടും SFIയുടെ നേതൃത്വത്തിൽ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കരിങ്കൊടി പ്രതിഷേധവുമായി സഖാക്കൾ എത്തിയതിനു പിന്നാലെ ഗവർണറുടെ നിലപാട് വീണ്ടും തുടരുകയാണ്. അദ്ദേഹം വാഹനത്തിൽ നിന്ന് ഇറങ്ങി അടുത്തു കണ്ട ചായക്കടയിലേക്ക് എത്തി അവിടെ നിന്ന് ഒരു കസേര വാങ്ങി അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. SFIയുടെ കരിങ്കൊടി പ്രതിഷേധത്തോട് ഇതിനു മുമ്പ് പ്രതികരിച്ചതിനേക്കാൾ ശക്തമായ നിലപാടിൽ തുടരുകയാണ് ഗവർണർ. ആഭ്യന്തരമന്ത്രിയെ വിളിക്കാൻ ഉൾപ്പെടെ ഓർഡർ നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതിഷേധം. ഇത് പോലീസിന്റെ മാത്രം വീഴ്ചയാണ് എന്ന് ഗവർണർ പോലീസിനോട് വ്യക്തമാക്കി. പോലീസുകാരെ അതിശക്തമായി ശകാരിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ന് വാർത്തകളിൽ നിറഞ്ഞത്. വളരെയധികം ക്ഷോഭിതനായി ഗവർണർ പ്രതികരിക്കുകയാണ്. ഗവർണറുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് പോലീസാണെന്നും എന്നാൽ പോലീസ് എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കുന്നില്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥരോട് തന്നെ മുഖത്തടിച്ചതുപോലെ ചോദിക്കുകയാണ് ഗവർണർ. ഇത്തരത്തിലുള്ള പ്രതിഷേധക്കാരെ കരുതൽ തടങ്കലിൽ ആക്കേണ്ടിയിരുന്നത് പോലീസുകാരുടെ കടമയാണ് എന്നും അതിൽ വീഴ്ച വരുത്തിയത് പോലീസാണ് എന്നും ഗവർണർ കുറ്റപ്പെടുത്തി. റോഡിൽ പ്രതിഷേധക്കാർക്ക് മുമ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് അതിശക്തമായി പ്രതിഷേധിക്കുന്ന ഗവർണറെയാണ് ഇന്ന് നാം കണ്ടത്. പോലീസ് ഇവിടെ നിന്നും അദ്ദേഹത്തെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗവർണർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. 50ഓളം SFI പ്രവർത്തകർ തനിക്കെതിരെ അക്രമാസക്തമായി നിൽക്കുമ്പോൾ പോലും പോലീസ് കാണിക്കുന്നത് നിസാരമായ നിലപാടാണെന്നും മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു ഇത്തരത്തിലൊരു കരിങ്കൊടി പ്രതിഷേധമെങ്കിൽ ഇതായിരുന്നോ പോലീസിന്റെ നടപടിയെന്നും ഗവർണർ ചോദിച്ചു. ഇത് നിയമലംഘനത്തിന് പോലീസ് കൂട്ടുനിൽക്കുന്നതിന് സമാനമാണ് എന്നും ഗവർണർ പോലീസിനെ കുറ്റപ്പെടുത്തി. അതേസമയം ഇതിനു മുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് മേഘയെ പോലെ നിരവധി പ്രവർത്തകരെയാണ് പോലീസ് തല്ലിച്ചതച്ച് ആശുപത്രി കിടക്കയിലാക്കിയത്. എന്നിട്ട് പോലും ഇപ്പോൾ ഗവർണർക്കെതിരെ ഇത്ര വലിയ ശക്തമായ രീതിയിലൊരു പ്രതിഷേധമുണ്ടായിട്ട് പോലും പോലീസ് ഒന്നും ചെയ്യാതെ ഗവർണറുടെ അരികിൽ നിൽക്കുന്ന ഒരു നിലപാടാണ് കാണുന്നത്. SFI പ്രവർത്തകരെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ഇവരെ കരുതൽ തടങ്കലിൽ ആക്കിയില്ല എന്നൊരു ചോദ്യം ഗവർണർ ആവർത്തിക്കുകയാണ്. വീണ്ടും നാടകീയ രംഗങ്ങളാണ് ഇന്ന് കാണാനിടയായിട്ടുള്ളത്. ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി SFI തുടരുന്ന സാഹചര്യമാണ്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30-ന് നിങ്ങളുടെ DNA ന്യൂസിൽ.